ഉൽപ്പന്നങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത്. ഈ ഉൽപ്പന്നങ്ങൾ നമ്മുടെ വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ട്, ഈ ഉൽപ്പന്നങ്ങളുടെ ക്വാളിറ്റി ബോധ്യപ്പെടുത്തിക്കൊണ്ട് പെട്ടുകൊണ്ട്, ഈ ഉൽപ്പന്നങ്ങളുടെ വിതരണക്കാരായിട്ട് നമ്മൾ കടന്നു വന്നുകൊണ്ട് ഒരു നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിലൂടെ നെറ്റ്വർക്ക് ബിൽഡ് ചെയ്തുകൊണ്ട് നമുക്ക് ധാരാളം വരുമാനം നമുക്ക് ഈ അവസരത്തിലൂടെ നേടിയെടുക്കാൻ കഴിയും. നിങ്ങൾ ആഗ്രഹിക്കുന്ന വരുമാനം. ഇടനിലക്കാരെയും പരസ്യക്കാരെയും ഒഴിവാക്കുന്നത് കൊണ്ട് അവർക്ക് വേണ്ടി ചെലവാക്കുന്ന തുക കമ്പനി 12 തരത്തിലുള്ള ബോണസുകളായിട്ട് ഓരോരുത്തർക്കും കമ്പനി നൽകും. ഇതിൽ ജൂനിയർ എന്നോ സീനിയർ എന്നോ ഉള്ള യാതൊരു വ്യത്യാസമില്ലാത്ത ഒരു അവസരമാണ് മോഡിക്കെയറിന്റെ അവസരം എന്ന് പറയുന്നത്. അപ്പൊ ഇതിലൊരു അഡ്വൈസർ എന്നുള്ള നിലയിൽ ജോയിൻ ചെയ്തുകൊണ്ടാണ് ഒരാൾ അദ്ദേഹത്തിന്റെ കാരിയർ ആരംഭിക്കുന്നത്. അപ്പൊ കരിയർ സ്റ്റാർട്ട് ചെയ്യുമ്പം തന്നെ അദ്ദേഹത്തിന് ഒരു ഡ്യൂട്ടി ഉണ്ട്. എല്ലാ മോഡികെയർ കൺസൾട്ടന്റുമാരും ആദ്യത്തെ ഡ്യൂട്ടി എന്ന് പറയുന്നത് സെൽഫ് യൂസ് ആണ്. ഈ പ്രോഡക്റ്റുകൾ സ്വന്തമായി ഉപയോഗിച്ച് നോക്കി, നമ്മുടെ വീട്ടിലെ പ്രോഡക്റ്റുകൾ നമ്മൾ തന്നെ ഉപയോഗിച്ച് നോക്കി, നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന ഉൽപ്പന്നങ്ങൾ റീപ്ലേസ് ചെയ്തിട്ട് മോഡിക്കെയറിന്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് നോക്കി അതിന്റെ ക്വാളിറ്റി ബോധ്യപ്പെടുക. ബോധ്യപ്പെട്ട ഉൽപ്പന്നങ്ങൾ നമ്മുടെ പരിചയക്കാരും സുഹൃത്തുക്കളുമായുള്ള ആൾക്കാർക്ക് റെക്കമെൻഡ് ചെയ്യുക. രണ്ട് ഡ്യൂട്ടിയാണ് ഞാൻ പറഞ്ഞത്. നമ്മളൊരു 50 PV 100 PV എന്ന് പറഞ്ഞാൽ ഒരു 3000 രൂപയുടെ ഒരു 5000 രൂപയുടെ ഒക്കെ ബിസിനസ് ചെയ്തുകൊണ്ട് നമുക്ക് സ്വന്തം നിലയിലുള്ള മാർക്കറ്റിംഗ് നമുക്ക് ക്ലോസ് ചെയ്യാൻ പറ്റും. ഇവിടെ സ്വന്തം നിലയിലെ ലക്ഷ്യങ്ങളൊന്നും മാർക്കറ്റ് ചെയ്യണ്ട, ലക്ഷ്യങ്ങൾ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി. കാര്യം ഇവിടെ വളരെ മനോഹരമായ മറ്റൊരു സംഗതിയുണ്ട് ഈ ബിസിനസ് അവസരത്തിൽ. അതിൻ്റെ പേരാണ് ടീം ബിൽഡിംഗ്. അധിക വരുമാനം ആവശ്യമുള്ള ആൾക്കാരെ നമുക്ക് ഈ ബിസിനസ്സിലേക്ക് കൊണ്ടുവന്ന് അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമുക്ക് വളരെ വലിയ വരുമാനം മോഡികെയർ ഈ അവസരത്തിലൂടെ നേടിയെടുക്കാൻ കഴിയും. നിങ്ങൾ വെറും ഒരു 4 ആൾക്കാരെ മോഡിക്കെയറിലേക്ക് പരിചയപ്പെടുത്തി അവരിലൂടെ ടീം ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 3 മുതൽ 6 മാസം കൊണ്ട് 1 ലക്ഷം രൂപയ്ക്ക് മേളിൽ വരുമാനം നേടിയെടുക്കാനുള്ള വളരെ പൊട്ടൻഷ്യൽ ആയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഇവിടെയുണ്ട്. അതെങ്ങനെയാണെന്നാണ് ഞാൻ നിങ്ങളോട് വിശദീകരിക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ ഈ പ്രോഡക്റ്റുകൾ വാങ്ങിച്ചുപയോഗിച്ചാൽ നമുക്ക് എങ്ങനെയാണ് വരുമാനം കിട്ടുന്നതെന്ന് നോക്കാം. പേഴ്സണൽ പർച്ചേസിനുള്ള പ്രോഫിറ്റാണ് ഞാൻ പറയാൻ പോകുന്നത്. ഏതൊരു ഉൽപ്പന്നം മോഡിക്കെയറിൽ മെമ്പറായിട്ടുള്ള ഒരു അഡ്വൈസർ വാങ്ങുമ്പോൾ 33% ഡിസ്കൗണ്ടിൽ കിട്ടും. മോഡിക്കെയറിൽ മെമ്പർ അല്ലാത്ത ആൾക്കാർക്ക് ഇത് ലഭിക്കില്ല, കടകളിലൂടെയും വിൽക്കില്ല. അതുകൊണ്ട് മെമ്പർ ആകാത്ത ആൾക്കാർക്ക് നിങ്ങൾക്കിത് വിൽക്കാം. വിൽക്കുമ്പോൾ ഈ 33% നിങ്ങളുടെ ലാഭമായി റീറ്റെയിൽ പ്രോഫിറ്റായിട്ട് നിങ്ങൾക്ക് മാറും. ഇതുകൂടാതെ 1000 രൂപയുടെ പ്രോഡക്റ്റ് വാങ്ങുകയാണെങ്കിൽ ഒരു 100 രൂപയുടെ പ്രോഡക്റ്റ് കമ്പനി ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് തരും. അപ്പൊ 43%. 2000 രൂപയ്ക്ക് വാങ്ങിച്ചാൽ 200 രൂപയുടെ കിട്ടും, 3000 രൂപയ്ക്ക് വാങ്ങിച്ചാൽ 300 രൂപ കിട്ടും, 5000 രൂപയ്ക്ക് വാങ്ങിച്ചാൽ 500 രൂപയുടെ മേലുള്ള പ്രോഡക്റ്റ് കിട്ടും. ഈ മാസം വളരെ മനോഹരമായ ഓഫേഴ്സാണ് തരുന്നത്. അങ്ങനെ 11,000 രൂപയ്ക്ക് വരെ തരും. റീപർച്ചേസ് ഓഫർ 10% ആണ്. 33 10 43%. മൂന്നാമത്തെ ബെനിഫിറ്റാണ് അതിമനോഹരമായ ബെനിഫിറ്റ് എന്ന് പറയുന്നത്. നിങ്ങൾ തുടർച്ചയായി ഓരോ മാസവും, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, 3000 രൂപയുടെ പ്രോഡക്റ്റ് ഉദാഹരണം എടുക്കുകയാണ്.
വാങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വന്തമായി ഉപയോഗിക്കുകയും വിൽക്കുകയും ചെയ്യാൻ വേണ്ടിയിട്ട് ആറാമത്തെ മാസം നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പം ഏഴാമത്തെ മാസം ഒരു മാസത്തെ പ്രോഡക്റ്റ് കമ്പനി ഫ്രീ ആയിട്ട് തരും. ഇതിന്റെ പേര് ലോയൽറ്റി എന്നാണ്. വീണ്ടും നിങ്ങൾ 6 മാസം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഏഴാമത്തെ മാസം നിങ്ങൾ ഇതിന് 6 മാസം എത്ര തുകയ്ക്ക് പർച്ചേസ് ചെയ്തോ ആ ലോയൽറ്റി പീരീഡിൽ 25-ാം തീയതിയാണ് ലോയൽറ്റി പീരീഡ് എന്ന് പറയുന്നത്. അതിനെ ശരാശരി എടുത്തിട്ട് 10,000 രൂപയ്ക്ക് വരെ പ്രോഡക്റ്റ് കമ്പനി ഫ്രീ ആയിട്ട് തരും. അപ്പൊ ആദ്യത്തെ 6 മാസം 3000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്താൽ 3000 കിട്ടും. രണ്ടാമത്തെ 6 മാസം 3000 രൂപയ്ക്ക് വെച്ച് പർച്ചേസ് ചെയ്താൽ വീണ്ടും ഒരു 3000 കിട്ടും. ആനുവലായിട്ട് 12 മാസം ശരാശരി എടുത്തിട്ട് 10,000 രൂപ വരെ നിങ്ങൾക്ക് കമ്പനി ലോയൽറ്റി ഓഫറായിട്ട് തരും. ഇവിടെ 3000 രൂപയ്ക്കാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ 12-ാമത്തെ മാസം വീണ്ടും 13-ാമത്തെ മാസം ഒരു 3000 കൂടെ കിട്ടും. അപ്പോൾ ഒരു വർഷം 9,000 രൂപയുടെ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന തുകയുടെ 25% നിങ്ങൾക്ക് ലോയൽറ്റി ഓഫറായിട്ട് കിട്ടും. ഡിയർ ഫ്രണ്ട്സ്, 68% മോഡികെയർ എന്നൊരു സാധനം പർച്ചേസ് ചെയ്ത് നിങ്ങൾ ഉപയോഗിക്കുകയോ വിൽക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ലാഭം. കാര്യം ഇവിടെ ഇടനിലക്കാരുമില്ല, പരസ്യക്കാരുമില്ല. അവർക്ക് ചെലവാകുന്ന മൊത്തം പണവും നിങ്ങൾക്ക് തന്നെ, വേറൊരാൾക്കും കൊടുക്കില്ല, നിങ്ങളെ കൊണ്ടുവന്ന ആൾക്കാർക്കും കൊടുക്കില്ല, നിങ്ങൾക്ക് തന്നെ. ആരാണോ മോഡിക്കെയറിന്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങി വിൽക്കുകയോ ഉപയോഗിക്കുകയോ ചെയ്യുന്നത് അവർക്ക് തന്നെ കമ്പനി തരും. ഇതുകൂടാതെ ബാങ്കിൽ 2% മുതൽ 6% വരെയുള്ള ബോണസും അതിന്റെ ബിസിനസ് വോളിയത്തിന് അല്ലെങ്കിൽ പോയിന്റ് വാല്യൂവിന് നിങ്ങൾക്ക് ലഭിക്കും. 3000 രൂപയുടെ പ്രോഡക്റ്റ് നിങ്ങൾ പർച്ചേസ് ചെയ്ത ഏകദേശം 1500ഓളം ബിസിനസ് വോളിയം ഉണ്ടാവും, 50 BV ഉണ്ടാവും. അപ്പൊ 50 BV ഈ ബിസിനസ്സിനകത്ത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ നമ്മൾ എങ്ങനെയാണ് നെറ്റ്വർക്കിലൂടെ ടീം ഉണ്ടാക്കി വരുമാനം കൂടുതൽ നേടിയെടുക്കുന്നത്? നേരത്തെ കണ്ടത് സ്വന്തമായി ബിസിനസ് ചെയ്യുമ്പോൾ കിട്ടുന്ന വരുമാനമാണ്, പർച്ചേസ് ചെയ്യുമ്പോൾ കിട്ടുന്ന വരുമാനം. ആദ്യത്തെ വരുമാനം, നെറ്റ്വർക്കിലൂടെ നേടാൻ കഴിയുന്ന ആദ്യത്തെ വരുമാനം എന്ന് പറയുന്നത് പ്രോഗ്രഷൻ ബോണസും പവർ ഓഫ് ഫോറുമാണ്. തുടക്കക്കാരായ ആൾക്കാർക്ക് കിട്ടും. പവർ ഓഫ് ഫോർ ആണ് ഞാൻ നിങ്ങളോട് വിശദീകരിക്കാൻ പോകുന്നത്. നിങ്ങൾ സ്വന്തമായി ഒരു 50 PVയുടെ പർച്ചേസ് ചെയ്തു, അധിക വരുമാനം ആവശ്യമുള്ള ഒരു 100 പേരുടെ ലിസ്റ്റ് എഴുതി അവരോട് ഒരു 10 പേരോട് പറയുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പായും നിങ്ങളോടൊപ്പം 4 ആൾക്കാർ മോഡികെയർ ബിസിനസ്സിൽ ജോയിൻ ചെയ്യും. കാര്യം ഇന്നെല്ലാവർക്കും അധിക വരുമാനം ആവശ്യമാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ. അങ്ങനെ നിങ്ങൾ കൊണ്ടുവന്ന ഈ 4 പേരും 50 PVയുടെ ബിസിനസ് ചെയ്യുമ്പോൾ നിങ്ങളും ബിസിനസ് ചെയ്യുമ്പം 250 PVയുടെ സെയിലായി. കമ്പനി പവർ ഓഫ് ഫോറിൽ നിന്നും 2 ഷെയർ ഏകദേശം 910 രൂപ നിങ്ങൾ പവർ ഓഫ് ബോണസ് ആയിട്ട് ലഭിക്കും. ഇതുകൂടാതെ പ്രോഗ്രഷൻ ബോണസ് ആയിട്ട് ഒരു 108 രൂപ കിട്ടും. ഏകദേശം 1118 രൂപ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ ചെക്കായിട്ട്, നേരത്തെ കണ്ട 68% പുറമെ നിങ്ങൾക്ക് വരുമാനമായി ചെക്കായി ബോണസായി ബാങ്ക് അക്കൗണ്ടിൽ ലഭിക്കും. ഇത് ആദ്യത്തെ വരുമാനം.
ഇനി നിങ്ങളുടെ പ്രവർത്തനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടീമിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ നാലാൾക്കാരെ കൊണ്ടുവന്ന് 250 GPV ചെയ്ത പോലെ ഈ നാലാൾക്കാരെ നിങ്ങൾ നാല് പേരെ കൊണ്ടുവന്ന് സപ്പോർട്ട് ചെയ്ത് 250 PV വെച്ച് 250 PV ചെയ്ത് കഴിഞ്ഞാൽ, നാല് ടീമിൽ 250 PVയും ചെയ്തു, നിങ്ങളൊരു 100 PVയും ചെയ്ത് കഴിഞ്ഞാൽ ഈ ബിസിനസ്സിലെ വളരെ മനോഹരമായ ഒരു പോസ്റ്റിലേക്ക് നമുക്ക് എത്താൻ കഴിയും. അതിൻ്റെ പേരാണ് ഡയറക്ടർ. ഈ ഡയറക്ടർ റാങ്കിൽ എത്താനായി വെറും 1100 PV ചെയ്താൽ മതി. നാല് ടീമിൽ 250 PV വെച്ച് നാല് ടീമിൽ നടന്ന 1000 PV ആയി. നിങ്ങൾ പേഴ്സണലി 100 PV ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളൊരു ഡയറക്ടർ റാങ്ക് അച്ചീവ് ചെയ്യാൻ കഴിയും. ഡയറക്ടർ റാങ്ക് അച്ചീവ് ചെയ്യുന്ന ആൾക്ക് 5000 രൂപ മുതൽ 10,000 രൂപ വരെ വരുമാനം കിട്ടും. ഈ വരുമാനം തരുന്നത് കമ്പനിയുടെ നാഷണൽ പൂളിൽ നിന്ന് ഡയറക്ടർ ബോണസ് ആയിട്ട് ഒരു 2500 3000 രൂപ കിട്ടും നിങ്ങൾക്ക്. വെഹിക്കിൾ ബോണസ് ആയിട്ട് കമ്പനി 3% മാറ്റി വെച്ചിട്ടുണ്ട്. ഡയറക്ടർ ബോണസ് ആയിട്ട് 17%ആണ്, വെഹിക്കിൾ ബോണസ് ആയിട്ട് 3%ആണ് കമ്പനി മാറ്റി വെച്ചിരിക്കുന്നത്. അതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു 1000 1500 രൂപ കിട്ടും. നാഷണൽ ട്രാവൽ ഫണ്ട് ഉണ്ട്, അതിൽ നിന്നും ഒരു 1000 1500 രൂപ കിട്ടും. അങ്ങനെ ഒരു 5000 6000 രൂപ മിനിമം വരുമാനം. കൂടുതൽ ബിസിനസ് വോളിയം നിങ്ങൾ ജനറേറ്റ് ചെയ്ത് ഈ നാല് ടീമിലൂടെ കൂടുതൽ ബിസിനസ് വോളിയം ജനറേറ്റ് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ വരുമാനം കിട്ടും. 10,000 രൂപ വരെ നമുക്ക് ഒരു മാസം വരുമാനം ഉണ്ടാക്കാൻ കഴിയും. ഇവിടെ ആൾക്കാർ ജോയിൻ ചെയ്തിട്ട് 30 ദിവസത്തിനകമൊക്കെയാണ് ഈ ഡയറക്ടർ ക്വാളിഫിക്കേഷൻ എടുത്ത ആൾക്കാർ വരുമാനം വാങ്ങിച്ചു തുടങ്ങുന്നത്. നാല് പേരെ ജോയിൻ ചെയ്യിപ്പിക്കുന്ന തന്നെ 1000 രൂപ കിട്ടും. നിങ്ങളൊരു ഡയറക്ടർ റാങ്ക് അച്ചീവ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് 10,000 രൂപയ്ക്കകത്തുള്ള ഒരു വരുമാനം, 5000-നും 10,000-നും ഇടയ്ക്കുള്ള വരുമാനം കിട്ടും. ഇനി നിങ്ങൾക്ക് കൂടുതൽ വരുമാനം നേടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുവന്ന ആൾക്കാരെ തന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മതി. അവരുടെ ടീമുകൾ ഡെവലപ്പ് ചെയ്യുന്തോളും നിങ്ങളുടെ താഴെയുള്ള ഒരാൾ ഡയറക്ടർ ആയി കഴിഞ്ഞാൽ നിങ്ങൾ സീനിയർ ഡയറക്ടർ എന്ന് പറഞ്ഞൊരു പൊസിഷൻ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ കഴിയും. സീനിയർ ഡയറക്ടർ ആകുന്ന ഒരാൾക്ക് മിനിമം 7000 രൂപ വരുമാനം കിട്ടും. പക്ഷെ സീനിയർ ഡയറക്ടർ ആവുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം മെന്റർഷിപ്പ് ബോണസ് എന്ന് പറയുന്ന മനോഹരമായ ഒരു ബോണസ് കൂടെ കമ്പനി ഓഫർ ചെയ്യുന്നുണ്ട്. ആ ഡയറക്ടർ ആയാലെങ്കിലും 3600 PGBV group point value നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യാൻ കഴിഞ്ഞാൽ, ഏകദേശം 1 ലക്ഷം ബിസിനസ് വോളിയത്തിന്റെ സെയിൽ നിങ്ങൾ കൊണ്ടുവരാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ ഇൻകം 25,000 രൂപയോളം ഒരു മാസം നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. സീനിയർ ഡയറക്ടർ റാങ്കിലും ഒരു ടീമിനെ ഡയറക്ടർ ആക്കി കഴിഞ്ഞാൽ. നിങ്ങൾ കൊണ്ടുവന്ന രണ്ട് ടീമിനെ ഡയറക്ടർ റാങ്ക് അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ കമ്പനി വേൾഡ് ടൂർ ഫണ്ട്, എല്ലാ വർഷവും കമ്പനി വിദേശ യാത്ര ഈ ടീം മോഡിക്കെയറിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് ഓഫർ ചെയ്യുന്നുണ്ട്. ആ വിദേശ യാത്രയ്ക്ക് നിങ്ങൾക്ക് പങ്കെടുക്കാൻ കഴിയും. നമ്മുടെ ഈ പ്ലാറ്റ്ഫോമിൽ ഇരിക്കുന്ന ധാരാളം ആൾക്കാർ ഈ വിദേശ യാത്ര ചെയ്ത ആളാണ്. ഞാൻ 23 തവണ വിദേശ യാത്ര ചെയ്തിട്ടാണ് നിങ്ങളോട് ഈ അവസരം ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്കും വിദേശ യാത്ര ചെയ്യാൻ കഴിയും. നിങ്ങളൊരു സീനിയർ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആയി കഴിഞ്ഞാൽ 10,000 രൂപയ്ക്ക് മേളിൽ 40,000 രൂപ വരെ ഒരു മാസത്തെ വരുമാനമായിട്ട് മെന്റർഷിപ്പ് ബോണസ് ഉൾപ്പെടെയുള്ള വരുമാനം നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. ഇനി മൂന്നാമത്തെ ലെഗിനെ കൂടെ നിങ്ങൾ ഡയറക്ടർ റാങ്ക് അച്ചീവ് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള വാഹനം വാങ്ങാൻ, കാറ് മേടിക്കാൻ ഈ മോഡികെയർ കമ്പനി ഫണ്ട് തരും. കാര്യം ഇവരുടെ ടോട്ടൽ സെയിൽസിന്റെ വോളിയത്തിന്റെ 72% കമ്പനി മാറ്റി വെച്ചിരിക്കുകയാണ്. 200 രൂപയുടെ സെയിൽ നടന്നാൽ 128 രൂപ കമ്പനിയുടെ പ്രോഡക്റ്റിനും മറ്റു കാര്യങ്ങൾക്കും ഉണ്ടാക്കാനും മറ്റു ചെലവുകൾക്കും എടുത്തിട്ട് ബാക്കി 72 രൂപ, 72% നമുക്ക് ഈ ഫണ്ടുകളെല്ലാം തരാൻ വേണ്ടി കമ്പനി മാറ്റി വെച്ചിരിക്കുകയാണ്. അതിൽ നിന്നും 40,000 രൂപ വരെ ഒരു മാസം ഈ കമ്പനി ലക്ഷറി കാർ ഫണ്ട് വാങ്ങാൻ വേണ്ടി നിങ്ങൾക്ക് തരും. മാസം തോറും ഓരോ മാസവും തരും. 3 പേരെ ഡയറക്ടർ റാങ്ക് അച്ചീവ് ചെയ്യിച്ചാൽ മതി. ഇനി 4 ആൾക്കാരെ ഡയറക്ടർ റാങ്ക് അച്ചീവ് ചെയ്യിച്ചു കഴിഞ്ഞാൽ ഈ കമ്പനിയുടെ പ്രധാനപ്പെട്ട എല്ലാ ഫണ്ടുകൾക്കും ബോണസുകൾക്കും നിങ്ങൾ അർഹരാകും. 4 ടീമിനെ മെന്റർഷിപ്പ് ബോണസ് കൂടെ കൊണ്ടുവരാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ 1 ലക്ഷം രൂപയ്ക്ക് മേളിലുള്ള വരുമാനം നമുക്ക് നേടിയെടുക്കാൻ കഴിയും. ഇത് director bonus, mentorship bonus, world tour fund, luxury car fund, house fund ഉൾപ്പെടെയുള്ള ബോണസുകൾ നിങ്ങൾക്ക് ലഭിക്കും. ഇതേ നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ ജീവിതത്തിലെ വലിയ വലിയ സ്വപ്നങ്ങളാണ് നമ്മളെ മക്കളെ പഠിപ്പിക്കാനുള്ള വരുമാനം. അത് ഡയറക്ടർ ബോണസായിട്ടും മെന്റർഷിപ്പ് ബോണസായിട്ടും കിട്ടും. വിദേശ യാത്ര ചെയ്യാൻ world tour fund, luxury car fund, car മേടിക്കാൻ, വീട് വെച്ച് നിങ്ങൾ EMI അടച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ EMI അടയ്ക്കാനുള്ള ഫണ്ട് ഈ കമ്പനി ഇതിന്റെ ബിസിനസ് പൂളിൽ നിന്ന് നമുക്ക് തരും. 50,000 രൂപ വരെ തരും ഒരു മാസം. ഞാൻ 3 കാർ വാങ്ങി മോഡിക്കറിലൂടെ. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് ഈ ഫണ്ടിലൂടെ വാങ്ങിയ വീട്ടിലിരുന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. നിങ്ങൾക്ക് ഇനി വരുന്ന സ്ലൈഡുകളിൽ അത് കാണാൻ കഴിയും ഡിയർ ഫ്രണ്ട്സ്. അപ്പൊ ഇതിനൊക്കെ പുറമെ ഈ 3 ടീമിനെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് കമ്പനിയുടെ ടോപ്പ് ടൈറ്റിലായിട്ടുള്ള ഈ 4 ടീമിനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് ഈ കമ്പനിയുടെ ടോപ്പ് ടൈറ്റിലായ ഗ്ലോബൽ ബ്ലൂ ഡയമണ്ട് ഡയറക്ടർ വരെയുള്ള റാങ്ക് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ കഴിയും. എൻ്റെ പൊസിഷൻ എന്ന് പറഞ്ഞാൽ ട്രിപ്പിൾ റെഡ് ഡയമണ്ട് ഡയറക്ടറാണ്. 2 ലക്ഷം രൂപയ്ക്ക് മേളിൽ എല്ലാ മാസവും വരുമാനം എൻ്റെ വീട്ടിൽ മോഡി കെയറിലൂടെ വരുന്നുണ്ട്. നിങ്ങളെപ്പോലെ ഈ ബിസിനസ് ഏറ്റെടുത്ത് ചെയ്ത വ്യക്തിയാണ് ഡിയർ ഫ്രണ്ട്സ്. അപ്പം ഇതൊരു വലിയൊരു അവസരമാണ്. അവസരങ്ങൾ വരുമ്പോൾ മാറി ചിന്തിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കൂ. അപ്പൊ നിങ്ങളുടെ ജീവിതം മാറ്റിയെടുക്കാൻ നമ്മൾ കാണിച്ചു തരുന്ന വളരെ പ്രൂവൺ ആയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് മോഡിക്കെയറിന്റെ ഡയറക്ട് സെല്ലിംഗ് ബിസിനസ് എന്ന് പറയുന്നത്. ഇത് സംസ്ഥാന സർക്കാരിന്റെ സപ്പോർട്ടോടുകൂടി നടക്കുന്ന ഒരു ബിസിനസ് അവസരമാണ്. കാര്യം ഇതിനകത്ത് കോടിക്കണക്കിന് ആൾക്കാർക്കാണ് ഡയറക്ട് സെല്ലിങ്ങിലൂടെ ഒരു അധിക വരുമാനത്തിനും ഒരു ജീവിത മാർഗത്തിനും ഈ കമ്പനിയും ഡയറക്ട് സെല്ലിംഗ് ചെയ്യുന്ന മേഖലയും ഓഫർ ചെയ്യുന്നത്. ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ഒരു ഇൻഡസ്ട്രിയാണ്. ഇവിടെ പ്രോഡക്റ്റുകൾ മാനുഫാക്ചർ ചെയ്യുകയും ഡെവലപ്പ് ചെയ്യുകയും മാനുഫാക്ചർ ചെയ്യുകയും മാർക്കറ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്നു. ഡെവലപ്മെന്റും മാനുഫാക്ചറിങ്ങും മാർക്കറ്റിങ്ങും ഒരുപോലെ നടക്കുന്നത് കൊണ്ട് ഇതൊരു വ്യവസായമായി, ഡയറക്ട് സെല്ലിംഗ് വ്യവസായമായി സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും അംഗീകരിച്ചിട്ടുണ്ട്. കൃത്യമായി ഗവൺമെന്റിന് ടാക്സുകൾ കിട്ടുന്നത് കൊണ്ടും ധാരാളം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നത് കൊണ്ടും ഗവൺമെന്റ് ഈ സംരംഭത്തിന് വേണ്ടുന്ന എല്ലാ സപ്പോർട്ടുകളും ഗവൺമെന്റ് നൽകുകയാണ്. അതുപോലെ തന്നെ ഡയറക്ട് സെല്ലിംഗ് എന്നുള്ള പേരിൽ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന മണി ചെയിൻ, ബൈനറി പോലുള്ള കമ്പനികളെ നിയന്ത്രിക്കാനും സർക്കാർ നിയമം ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പൊ മോഡികെയർ പോലുള്ള നല്ല കമ്പനികൾക്ക് ധൈര്യമായി മുന്നോട്ട് പോകാനുള്ള ഒരു ഗോൾഡൻ അവസരമാണ് ഈ മാർഗരേഖയിലൂടെ അല്ലെങ്കിൽ ഗവൺമെന്റ് നിയമ നിർമ്മാണത്തിലൂടെ നമുക്കായി വന്നിരിക്കുന്നത്. ഡിയർ ഫ്രണ്ട്സ്, നേടിയെടുത്തിട്ടുള്ള നേട്ടങ്ങളാണ് ഇവിടെ. ഞങ്ങൾക്കും നിങ്ങൾക്കും ഒരേ അവസരമാണ് മോഡിക്കെയറിൽ. നിങ്ങൾ ധൈര്യമായി കടന്നു വരിക. നിങ്ങൾക്ക് നഷ്ടപ്പെടുവാനുള്ള നേടുവാൻ മാത്രമേ ഈ ബിസിനസ്സിലുള്ളൂ. നിങ്ങൾ സീനിയറുടെ ഗൈഡൻസ് അനുസരിച്ച് നിങ്ങളിത് പ്രവർത്തിക്കുക. നിങ്ങൾ ഇൻവൈറ്റ് ചെയ്ത ആൾക്കാരുമായി ജോയിൻ ചെയ്യുക. നിങ്ങളെടുക്കുന്ന ഒരു തീരുമാനമാണ് നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുന്നത്. എല്ലാവർക്കും വിജയിക്കാൻ കഴിയട്ടെന്ന് ആശംസിക്കുകയാണ്. Wish you all the success. Thank you very much.